എൻ്റെ കത്തിയാണ്, സൂപ്പർ കത്തിയാണ്.
ഇതാ ഞാനിവിടെ ചക്ക മുതൽ കറി വെക്കാൻ.
അച്ഛൻ ചക്കപ്പൂതലുണ്ടെന്നുകൊണ്ട് ഭാഗ്യമേ. സാമ്പാർ വെക്കല്ലേ? വെന്തിട്ട അമ്മ അരി വേവണത്ര. അപ്പൊ നമുക്കിത് മുറിക്കാം.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അച്ഛനൊരു ചക്കപ്പൂതിൽ കൊണ്ടുവന്നിട്ടുണ്ടേ. അതെന്നാക്കുന്നത്?
സാമ്പാറാക്കാം.
അത് സാമ്പാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയെല്ലാം വറുത്തരച്ചിട്ട് നല്ലൊരു അടിപൊളി സാമ്പാറാക്കാന്നല്ലേ. പെട്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പാത്രത്തിലേക്ക്.
എൻ്റെ കത്തിയാണ്, സൂപ്പർ കത്തിയാണ്.
കത്തിക്കാൻ മൂർച്ചുണ്ടല്ലേ ഇന്ന് അണച്ചിനെയാ.
അല്ല, ഈ കത്തി പണ്ടേ മുറിച്ചോണ്ടിരുന്നു.
ഇതേപോലെ റൗണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന്റെ കരുവിൽ കളയാല്ലേ വേഗം.
ഏട്ടാ പറഞ്ഞേ പിന്നെ കത്തിക്ക് മൂർച്ചം കുറഞ്ഞു. നിങ്ങ പറഞ്ഞേ പിന്നെ കത്തിക്ക്
കത്തി മൂർച്ച കുറഞ്ഞോ? അത് പറയും, ഞാൻ പറഞ്ഞ പിന്നെ അല്ലേ. അത് പറയും.
ഇത്ര നേരം നല്ല വൃത്തി മുറിഞ്ഞ കത്തിയാണ്.
കത്തി എന്നെ പേടിച്ചിട്ടായിരിക്കും മൂർച്ച കുറഞ്ഞതായിരിക്കും. അങ്ങനെ നമ്മുടെ ചക്കപ്പൂതിൽ നല്ല വൃത്തി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വൃത്തി കഴുകുക.
നമ്മളെ ചക്കപ്പുതൽ മുറിച്ചത് ഇട്ട് കൊടുക്കും.
കുറച്ച് വെള്ളം ഒഴിക്കാം.
മതി അമ്മേ.
ഒഴിക്കാം.
നമ്മൾ ചട്ടി വെച്ച് കൊടുക്കാം വറുക്കാൻ വേണ്ടി. തേങ്ങ വറുക്കാം. ചിരകി വെച്ച തേങ്ങ,
ഒരു നാലരി വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ഒരു അഞ്ച് ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, കുറച്ച് ജീരകം,
ജീരകം, തീ കുറച്ച് കുറച്ച്,
കുറച്ച് ഉലുവ,
ലേശം ഉലുവ ഇടുന്നുണ്ട്. ഉലുവ പറങ്ങിപ്പൊടിയാ
നല്ല എരിവുള്ളതാണ്.
മതിയാ? തീ കുറച്ച് വെച്ചിനെ. മല്ലിപ്പൊടി
മല്ലിപ്പൊടി,
ഇത് കുറച്ചധികം വേണം അല്ലേ?
കുറച്ച് കറിവേപ്പില,
കറിവേപ്പില, മഞ്ഞപ്പൊടി ഇടുന്നില്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി.
ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഇതെടുക്കാനായ? ഇപ്പം നമ്മുടെ തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ടേ.
അപ്പൊ ഇതെടുത്ത് വെക്കാം.
ഇത് കുറച്ച് തണിയാൻ വെക്കേ, തണിഞ്ഞിട്ട് ഇത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തീ കത്തിയിട്ടുണ്ട്. ഇനി ചക്കപ്പോര്
അടുപ്പത്ത് വെച്ചു.
വേവ് ഇട്ടല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് ഏകദേശം.
നല്ല പച്ചമുളക്, പച്ചപ്പറങ്കി, ഉള്ളി മുറിച്ചത്, നല്ല പരിപ്പ്,
കഴുകിയ പരിപ്പ്, മഞ്ഞപ്പരിപ്പാണല്ലേ?
നല്ല പരിപ്പാണ്.
ഇത് വേവാൻ കുറച്ച് താമസം കൊണ്ട് പോകുന്നല്ലേ?
നല്ലോണം കത്തുന്നുണ്ടേ.
നല്ലോണം കത്തുന്നുണ്ട്. ബന്ധുവാ.
വേവാൻ പോകുന്നു.
ഇനി എന്നാണ് അടുത്തത്?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പ് അല്ലേ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അമ്മ പറഞ്ഞ് തളിച്ചാ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താല് വേഗം വേവുവേ.
ഇനി അരക്കാല്ലേ? നമ്മൾ വറുത്തരച്ച തേങ്ങ മസാലപ്പൊടിയെല്ലാം ചേർത്തിട്ട്
അമ്മ ഇത് മൊതിഞ്ഞു നോക്കിയമ്മേ. അമ്മേ കുറച്ചുകൂടി ഉണ്ടാ.
കുറച്ചും കൂടി.
ഇത് നീട്ടി രണ്ടു മൂന്ന് അരക്കലരക്കാം.
അരപ്പ് റെഡിയായി അല്ലേ?
പിന്നെ അടക്കട്ട.
അമ്മ നോക്കിയമ്മേ ഇതാ.
ബന്ധു നമ്മളെ ചക്ക കണ്ടല്ലോ.
വെന്തു.
ബന്ധിനമ്മ
വെന്തതല്ലേ പൊട്ടുന്നു.
പുളിയെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ്
അരപ്പ് ചേർക്കാം.
കഞ്ഞി വെച്ചിട്ടില്ല.
ഒഴിച്ചോ. ഉപ്പുണ്ടോക്കി?
തിളക്കട്ടെ.
ഉപ്പുണ്ടോക്ക?
പോകാം. കുറച്ച് വേണം.
ഉപ്പ് കുറവാ, കുറച്ച് ഉപ്പ് കുറവുണ്ട്. ലേശം കൊണ്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ അല്ലേ? കുറച്ച് കത്തിച്ചോ.
കുറച്ച് കായപ്പൊടി.
കുറച്ച് കായപ്പൊടി. ആയില്ലേ? നമ്മളെ സാമ്പാർ റെഡി ആയില്ലേ?
സാമ്പാർ റെഡിയായി. ഇനി ഒന്ന് ഒരു ചെറിയൊരു വറവ് ഒഴിക്കണം അല്ലേ?
ഇറക്കി വെക്കാം. സാമ്പാർ പൊടി കുറച്ചിട്ടില്ലേ?
കുറച്ചേ ഇട്ടിട്ടു.
നല്ല സ്മെല്ല് അല്ലേ?
അപ്പൊ എന്നാൽ ചോറ് കഴിക്കേ. അപ്പൊ ഇന്നത്തെ കറി നമ്മുടെ വറുത്തരച്ച് വെച്ച നമ്മുടെ ചക്കപ്പൂതിരി സാമ്പാർ, ഇപ്പൊ നമ്മളെ മോര് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല കാന്താരിയിലിട്ട മോര്, പിന്നെ രണ്ട് പപ്പടവും നല്ല മാങ്ങ അച്ചാർ. അപ്പൊ എന്നാ കഴിക്കാം. ആദ്യം നമ്മുടെ സാമ്പാർ. എന്താ കാന്താരിക്ക് നല്ല എരു, മോരില്ലേ അത് കുറച്ച് ഒഴിക്കല്. മോരെല്ലാം ഒഴിച്ച.
അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് കുശാൽ. ഓക്കെ.